ഹലോ ഡിയേഴ്സ്, ഞാൻ നിങ്ങളെ ഒന്ന് വെല്ലുവിളിച്ചോട്ടെ. നിങ്ങളുടെ പങ്കാളിക്ക് ഞാനിവിടെ പറയുന്നൊരു പത്ത് രതിമൂർച്ച ഉണ്ടാക്കി കൊടുക്കാം. അതിലൊരു അഞ്ച് രതിമൂർച്ചെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റുമോ? സ്ത്രീകൾക്ക് പത്തല്ല പതിനൊന്ന് തരത്തിലുള്ള രതിമൂർച്ചയൊക്കെ കിട്ടും. പല തരത്തിൽ പലതരത്തിൽ അവർക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും. അതിലൊരു അഞ്ചെണ്ണെങ്കിലും പറ്റുമോ? അപ്പം ആദ്യം അത് ഏതൊക്കെയാണെന്ന് അറിയണ്ടേ? പറയാം. ഒന്നാമത്തേത് ക്രിസരിയിൽ തന്നെയുള്ളത് അല്ലേ? ക്രിസരി അറിയില്ല എന്താണ്? പുരുഷന്റെ ലിംഗം പോലെ കാണുന്ന ഒരു പ്രൊജക്ഷൻ അല്ലേ? സ്ത്രീകളുടെ യോനിയിലും ഉണ്ട്. അപ്പോൾ അത് അതിന് വളരെയധികം നെർവ് എൻഡിങ്സുകളും സെൻസിറ്റീവായിട്ടുള്ളതാണ്. അവിടെ തൊടുമ്പം തന്നെ അവർക്ക് പ്രത്യേകമായിട്ടൊരു സുഖം കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതിലൂടെ ഉണ്ടാകുന്ന രതിമൂർച്ച അത് വളരെ സോഫ്റ്റായിട്ട് ടച്ച് ചെയ്തും മൂർച്ച കൊടുക്കുകയും അല്ലെങ്കിൽ ഓറിലൊക്കെ ചെയ്തും അവിടെ നിന്നുണ്ടാകുന്ന ഒരു ഉത്തേജനത്തിലൂടെ വളരെ ശക്തമായിട്ടൊരു രതിമൂർച്ച അവർക്ക് കിട്ടും. അതാണ് ഒന്നാമത്തത്. രണ്ടാമത്തേത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല ജി സ്പോട്ട്, നമ്മുടെ വിരലിൽ യോനിക്കുള്ളിൽ കടത്തിയിട്ട് ഇങ്ങനെ ബെൻഡ് ചെയ്യുന്ന ഭാഗം, യോനി ഭിത്തിയിലുള്ള ഭാഗം, അത് ആ ഒരു ഭാഗത്ത് ഉത്തേജിപ്പിക്കുമ്പോൾ അതിലൂടെ കിട്ടുന്ന ഒരു ശക്തമായ ഒരു രതിമൂർച്ചയുണ്ട്. അതാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ കേട്ടോ, മലദ്വാരത്തിലൂടെ നിങ്ങൾക്കത് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി മാത്രം പറഞ്ഞിട്ടുള്ളതാണ്. അത് ശരിയായിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രാക്ടീസ് ഒന്നും അല്ല. എന്നാൽ അതിലൂടെ ചെയ്യുന്നവർക്കും ഒരുപാട് നെർവ് എൻഡിങ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടെ നിന്നും അവർക്ക് രതിമൂർച്ച ആസ്വദിക്കാൻ വേണ്ടി പറ്റുന്നവരുണ്ട്. ഓക്കെ, അപ്പം ബാക്കിയുള്ളതും കൂടി പറയാം. അതിനു മുമ്പ് നിങ്ങൾ തുർക്കി ജാം തുർക്കി ജാം തുർക്കി ജാം കേട്ട് കേട്ട് മടുത്തു അല്ലേ? എത്രയോ ആൾക്കാർ ഉപയോഗിക്കുന്ന, എത്രയോ ആൾക്കാർ റിസൾട്ട് കിട്ടുന്നു, അത് ഇതെന്നോ. ദയവ് ചെയ്തിട്ട് നിങ്ങളത് ഉപയോഗിക്കാതിരിക്കുക. ഒരുപാട് പേർക്ക് സൈഡ് എഫക്റ്റും പിന്നീട് അങ്ങോട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഉണ്ട്. ഒരു വാർണിംഗ് ആയിട്ടൊക്കെ നിങ്ങൾ കരുതിക്കോ. ഒരുപാട് സ്ഥലത്ത് ബാൻ ചെയ്തിട്ടുള്ള വയകര കണ്ടന്റ് കണ്ടെത്തിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ദയവ് ചെയ്ത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചോദിക്കും നിങ്ങൾക്ക് അതിലും ബെറ്ററായിട്ട് ഇപ്പോൾ കർക്കിടകമൊക്കെയാണ് വരാൻ പോകുന്നത്. രണ്ട് പേർക്കും, അതായത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ലേഹ്യമുണ്ട്. അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വേണ്ടി പറ്റും, നിങ്ങളുടെ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് കൂട്ടാൻ പറ്റും, നിങ്ങളുടെ ലൈംഗികപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ കുറേയൊക്കെ സോൾവ് ചെയ്യാനൊക്കെ പറ്റും. വളരെ ഹെൽത്തി ആയിട്ട് നിങ്ങളുടെ ലൈംഗിക ജീവിതം കൂടുതൽ സുന്ദരമാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഉണ്ട്. അതാണ് ഈ Musle Lehyam. ഓക്കെ, ഈ Musle ലേഹ്യത്തിന് ഒരുപാട് പ്രത്യേകതയുണ്ട്. വെൽ സർട്ടിഫൈഡ് ആണ്, G M P F S S A I certified ഒക്കെയാണ്. ഇത് രണ്ടു പേർക്ക് ഉപയോഗിക്കുക എന്നുള്ളതാണ് നല്ലൊരു ബെനിഫിറ്റ്സ്. ഇതിൽ ഇതിൻ്റെ പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലൈവായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. അതുപോലെ തന്നെ അത് ഉണ്ടാക്കേണ്ട ആയുർവേദ വിധി പ്രകാരം ആ ഡോക്ടേഴ്സിൻ്റെ മേൽനോട്ടത്തിൽ നിർമ്മിച്ചെടുത്തിട്ടുള്ളതാണ് ഇത്. അശ്വഗന്ധയ്ക്കൊക്കെ അതിൻ്റെ യഥാർത്ഥ ഫലം കിട്ടണമെങ്കിൽ അത് ഏഴ് തവണ പാലിൽ പുഴുങ്ങണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഏഴ് തവണ പാലിൽ പുഴുങ്ങിയതും നായ്ക്കർണപ്പരിപ്പ് അത് മൂന്ന് തവണ പാലിൽ പുഴുങ്ങിയതും നമ്മുടെ ബദാം, കാഷ്യൂ, അതുപോലെയുള്ള മുരിങ്ങക്കായ് വളരെയധികം ഒരുപാട് ഇതിൽ ചേർന്നിട്ടുണ്ട്. ചിലപ്പോൾ കർക്കിടക സമയത്തൊന്നും മുരിങ്ങ കഴിക്കാൻ പറ്റാത്ത അവസ്ഥ വരും അല്ലേ? അങ്ങനെയുള്ളവർക്കൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിറയെ അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന ഞെരിഞ്ഞില് നിങ്ങളുടെ ലൈംഗിക ഹെൽത്ത് നന്നായിട്ട് കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു. ഇതിൽ ധാരാളം ഇരട്ടി മധുരം അടങ്ങിയിട്ടുണ്ട്. ഇത് നിങ്ങളുടെ ശുക്ലം കൂട്ടുവാനും ബീജത്തിൻ്റെ ഹെൽത്തും മൊബിലിറ്റിയൊക്കെ നല്ല രീതിയിൽ കൂട്ടാനൊക്കെ സഹായിക്കുന്നുണ്ട്. ശതാവരി, അത്തിക്കുറുക, കുറുന്നൊട്ടി ഇതൊക്കെ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മുസ്ലിം. ഇതൊക്കെ ഈന്തപ്പഴം അടിപൊളി ഐറ്റംസ് എല്ലാം വേണ്ട രീതി വേണ്ട രീതി പ്രിപ്പയർ ചെയ്തിട്ട് ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. രണ്ടു പേർക്കും കഴിക്കാം. അതായത് പത്ത് ഗ്രാം എടുത്തിട്ട് നിങ്ങൾ ഭക്ഷണത്തിന് ശേഷം രാവിലെ വൈകുന്നേരവും കഴിക്കാവുന്നതാണ്. Best result. എല്ലാ ലാബ് ടെസ്റ്റും ചെയ്തിട്ടുള്ള വളരെ സേഫ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്ന കേട്ടോ. Strength, stamina, pleasure, performance, immunity ഇതെല്ലാം കൂട്ടാൻ വേണ്ടി സഹായിക്കും. സൈഡ് എഫക്റ്റ് ഒക്കെ ഉള്ള ഐറ്റംസ് ഒക്കെ മാറ്റി ഇതുപോലുള്ള നല്ല വെൽനസ് പ്രൊഡക്റ്റുകൾ നമ്മുടെ നാട്ടിൽ നിർമ്മിക്കുന്ന കേട്ടോ, കേരളത്തിൽ തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് യൂസ് ചെയ്യാൻ വേണ്ടി നോക്കൂ, വളരെ ടേസ്റ്റോ. അപ്പം അടുത്ത രതിമൂർച്ച ഏതാണ്? മുലക്കണ്ണുകളിലൂടെ കിട്ടുന്നത്. അതിന് കഴിഞ്ഞ ദിവസം അതിനെ പറ്റിയിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ശരിക്കും പല സ്ത്രീകൾക്കും അത് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇത് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഉള്ളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലെൻഡഡ് ആയിട്ടുള്ളതാണ്. അതായത് ഈ പറഞ്ഞ ഈ രതിമൂർച്ച എല്ലാം കൂടി ഒന്നിച്ച് വരുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ളായിട്ട് എനർജി അങ്ങ് കയറിയിട്ട് ഭയങ്കര സ്ട്രെസ് റിലീഫോ എന്താ പറയുക, നമുക്ക് എവിടുന്നാ സുഖം എങ്ങനെയാണെന്നോ ഫുൾ ബോഡി ഒരു ഓർഗാസം കിട്ടുന്നുണ്ട്. ഇതാണ് ബ്ലെൻഡഡ് ഓർഗാസം. ഇത് കൂടുതൽ സ്ത്രീകൾക്ക് പിന്നെ സ്വയംഭവമൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്നതായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റും. അടുത്താണ് മൾട്ടിപ്പിൾ രതിമൂർച്ച. അതായത് ഒന്ന് കഴിഞ്ഞ പാടൊക്കെ ഇപ്പം നിങ്ങളിപ്പോൾ കവുകളൊക്കെ ചെയ്യുവാന്ന് വെച്ചോ, അപ്പോൾ അവർക്ക് കിട്ടും. പിന്നീട് അടുത്ത ഒരു പൊസിഷനിലോട്ട് സ്വിച്ച് ഓഫ് ചെയ്യുമ്പോൾ ആ ഒരു പൊസിഷനിലും കിട്ടും. അങ്ങനെ മൾട്ടിപ്പിളായിട്ട് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റും സ്ത്രീകൾക്ക്, അത് അവർക്ക് കിട്ടും. പിന്നെ മൂത്രം പോലെ ഒരു വെള്ളം പോലെ സ്ക്വിർട്ടിങ് എന്നൊക്കെ പറയും. ആ ഒരു മൂത്രം പോലെ വെള്ളം ഇങ്ങനെ തെറിച്ചൊക്കെ ചിലർ പോകും, ചിലർ കുറച്ച് ഒഴുകി അങ്ങ് പോകും. അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു ഇതുണ്ടാവും. സ്കിന്നിൽ ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വെള്ളമാണത്. അപ്പോൾ മൂത്രമല്ല കേട്ടോ. അപ്പോൾ അത് പറഞ്ഞാൽ അങ്ങേയറ്റത്ത് ആ വെള്ളമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ ക്ലെൻസ് ആയ പോലെ ഉണ്ടാകും. പിന്നീട് എന്താ ബന്ധപ്പെടുമ്പോൾ ഒരു ഫ്രിക്ഷൻ ഉണ്ടാവുക, അവിടെ ഒരു നമുക്ക് മോയ്സ്ചറായിരിക്കില്ല ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ആ തരത്തിലുള്ള രതിമൂർച്ച ചിലർക്ക് ഉണ്ടാവാറുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ലീപ്പിൽ നിങ്ങൾക്ക് എന്താ രാത്രി ഉറങ്ങുമ്പോൾ ഒക്കെ പോകത്തില്ലേ, അതുപോലെ തന്നെ ഉറക്കത്തിൽ ലൈംഗികപരമായിട്ടുള്ള എന്തെങ്കിലും തോട്ട്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് വെള്ളമൊക്കെ പോകുമ്പോൾ രാവിലെ എണീക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു നനവൊക്കെ ഉണ്ടാവും, അങ്ങനെ ഉണ്ടാവും. പിന്നെ ചിലർക്ക് എക്സസൈസ് ചെയ്യുമ്പോൾ വർക്കൗട്ട് ചെയ്യുമ്പോഴും ചിലർക്കൊക്കെ ഉണ്ടാകാറുണ്ടെന്ന് പറയും. അപ്പോൾ ഇതിൽ ഏതൊക്കെ നിങ്ങളുടെ പാർട്ട്ണർക്ക് ചെയ്ത് കൊടുക്കും, ഏതൊക്കെ അവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും എന്നൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thanks for watching my video. ആ അടുത്തത് നിങ്ങൾക്കുള്ളതാട്ടോ. എന്തൊക്കെ ഏതൊക്കെ തരത്തിലുള്ള രതിമൂർച്ചയിട്ട് കുറേ ഉണ്ട്, നീ ആണുങ്ങൾക്ക് ഒരുപാടുണ്ട്. അതെങ്ങനെ അതിലെത്തിക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളത് വീഡിയോ ചെയ്യാം കേട്ടോ. Thanks for watching my video. See next time with bye.